നമസ്കാരം കുട്ടികളെ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചിരിയും ചിന്തയും എന്ന മൂന്നാമത്തെ യൂണിറ്റിലെ മലയാള ചലച്ചിത്ര രംഗത്തെ പ്രതിഭാധനനായ നടൻ ഇന്നസെൻറ്റിൻ്റെ അനുഭവക്കുറിപ്പാണ് ക്യാൻസർ വാർഡിലെ ചിരി എന്നുള്ള കാര്യം പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ? ക്യാൻസർ വാർഡിലെ ചിരി എഴുതാൻ ഇടയായ സാഹചര്യത്തെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആശുപത്രി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ പലതരത്തിലുള്ളതായിട്ടുള്ള ചിന്തകളും അനുഭവങ്ങളും ഒക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുക അല്ലേ? നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ആശുപത്രിയിൽ കിടക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ ആശുപത്രി നമുക്ക് പലതരത്തിലുള്ളതായിട്ടുള്ള അനുഭവങ്ങൾ നൽകിയിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ ഓർമ്മയിൽ ആശുപത്രിയിൽ എപ്പോഴെങ്കിലും കിടന്നപ്പോഴുണ്ടായതായിട്ടുള്ള ഏതെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ അതൊന്ന് ഓർത്തെടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ആശുപത്രിയിൽ കിടന്നതായിട്ടുള്ള ആ ഒരു സന്ദർഭത്തിൽ നമുക്ക് വളരെയേറെ പ്രയാസം അനുഭവിക്കുന്നതായിട്ടുള്ള ഒരു ഘട്ടമാണ് ആശുപത്രിവാസം അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരുപാട് വിഷമങ്ങളൊക്കെ അനുഭവിക്കുമ്പോൾ നമുക്ക് ആരാണ് നമ്മുടെ അടുത്തുണ്ടാവണം എന്നൊക്കെ തോന്നിയിട്ടുണ്ടാവും അല്ലേ? ഇന്ന ആൾ എൻ്റെ അടുത്തുണ്ടാവണം, ഇന്ന ആളെ എനിക്ക് കാണണം എന്നൊക്കെയുള്ളതായിട്ടുള്ള കാര്യങ്ങൾ തോന്നിയിട്ടുണ്ടായിരിക്കും. അങ്ങനെ ആരെയായിരിക്കും? ചിലപ്പോൾ അച്ഛനെ ആയിരിക്കാം, അമ്മയെ ആയിരിക്കാം, നിങ്ങളുടെ സുഹൃത്തുക്കളെ ആയിരിക്കാം, ചേച്ചിയെയോ ചേട്ടനെയോ അല്ലെങ്കിൽ അപ്പൂപ്പനെയോ അമ്മൂമ്മയെയോ അങ്ങനെ ആരെങ്കിലുമൊക്കെ നമ്മുടെ അടുത്തില്ലാത്തതായിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയായിരിക്കണം നമ്മുടെ അടുത്ത് എപ്പോഴും ഉണ്ടായിരിക്കണം എന്നൊക്കെയുള്ള, അവരുടെ സാമീപ്യം എപ്പോഴും നമുക്ക് ഇവിടെ കിടക്കുമ്പോൾ വേണം എന്നൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് ആരെക്കുറിച്ചിട്ടാണ് എന്നൊന്ന് ചിന്തിക്കാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഒരാൾ ആ ഒരു സമയത്ത് ഒരുപാട് വിഷമം അനുഭവിക്കുന്നതായിട്ടുള്ള ആ ഒരു സമയത്ത് നമ്മുടെ അടുത്ത് വേണമെന്ന് നമ്മൾ ചിന്തിക്കാനുള്ള കാരണം എന്താണ്? അവർ നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടായിരിക്കും അല്ലേ? അവർ നമ്മളെയും നമ്മൾ അവരെയും ഒരുപാട് സ്നേഹിക്കുന്നുണ്ടായിരിക്കും. അവരുടെ കയ്യിൽ നിന്ന് ഒരുപാട് കരുതൽ, സംരക്ഷണം ഒക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട് അല്ലേ? അതുകൊണ്ടായിരിക്കും അവർ ആ വ്യക്തി തന്നെ നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവുക. അങ്ങനെ സ്നേഹമുള്ളവരുടെ സാമീപ്യം നമ്മൾ ആഗ്രഹിക്കും. ഒട്ടും തന്നെ നമ്മളോട് ദേഷ്യപ്പെടില്ല. നമുക്ക് ആ ഒരു സമയത്ത് എന്ത് തന്നെ നമുക്ക് ആവശ്യപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാലും അത് ചെയ്തു തരാനായിട്ട് ഒരു മടിയും കാണിക്കില്ല. ഒരുപാട് നമ്മളെ സ്നേഹിക്കും എന്നൊക്കെയുള്ളതായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും നമ്മുടെ ഒപ്പം എപ്പോഴും ആ സമയത്ത് ഉണ്ടാകണം എന്നൊക്കെയുള്ളതായിട്ടുള്ള ഒരു ചിന്ത നമുക്കുണ്ടായിരുന്നിട്ടുണ്ടായിരിക്കാം അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളതായിട്ടുള്ള എപ്പോഴെങ്കിലും നിങ്ങൾക്ക് നേരിട്ടതായിട്ടുള്ള ആ ആശുപത്രിയിൽ കിടക്കാനിടയായതായിട്ടുള്ള സാഹചര്യത്തിൻ്റെ ഒരു അനുഭവക്കുറിപ്പ് അടുത്ത ക്ലാസ്സിലേക്ക് എഴുതി വെക്കുക കേട്ടോ നോട്ട് പുസ്തകത്തിൽ. ഈ ഒരു കാര്യം നമ്മൾ പറഞ്ഞത് എന്തിനു വേണ്ടിയിട്ടാ? ഇവിടെ ഈ ഒരു അനുഭവക്കുറിപ്പിലും പറയുന്നത് ആരെ കുറിച്ചിട്ട് തന്നെയാണ്? ഒരു ആശുപത്രിവാസമാണ് ഈ ഒരു അനുഭവക്കുറിപ്പ് എഴുതാനായിട്ട് കാരണമായത് എന്ന് പറഞ്ഞു അല്ലേ? ഇതുവരെ നേരിടാത്തതായിട്ടുള്ള ഒരു അനുഭവം നമുക്കുണ്ടായാൽ ആ ഒരു അനുഭവത്തെ നമ്മൾ വളരെ മരവിപ്പോട് കൂടിയിട്ടാണ് അതിനെ നോക്കിക്കാണുക അല്ലേ? പെട്ടെന്ന് തന്നെ മനസ്സ് പോയി എന്നുള്ള ഒരു മരവിച്ച അവസ്ഥയായിരിക്കും നമുക്കുണ്ടായിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകുന്നതായിട്ടുള്ള ഒരു മഹാനടൻ്റെ അനുഭവമാണ് ഇവിടെയും ക്യാൻസർ വാർഡിലെ ചിരി എന്നുള്ളതായിട്ടുള്ള ഈ അനുഭവക്കുറിപ്പിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്നിട്ട് അതിനെ എങ്ങനെയാണ് നമുക്ക് അതിനെയൊക്കെ തരണം ചെയ്ത് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനായിട്ട് എന്താണ് നമ്മൾ തന്നെ കണ്ടെത്തുന്നതായിട്ടുള്ള ചില മാർഗങ്ങളുണ്ട് അല്ലേ? അത്തരത്തിലുള്ള ഒരു മാർഗത്തെക്കുറിച്ച് തന്നെയാണ് ഇവിടെ ഇന്നസെൻറ്റും പറഞ്ഞു വെക്കുന്നത്. എന്തായിരുന്നു വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരാനായിട്ട് അദ്ദേഹം സ്വീകരിച്ചതായിട്ടുള്ള മാർഗമെന്നും ഒക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എങ്ങനെയാണ് ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ പ്രസാദാത്മകമായിട്ട് നേരിടുന്നത് എന്ന് സ്വന്തം ജീവിതത്തിലൂടെ തന്നെ കാണിച്ചു തന്നതായിട്ടുള്ള മഹാനടനാണ് ആര്? ഇന്നസെൻറ്റ്. അപ്രതീക്ഷിതമായിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതായിട്ടുള്ള ക്യാൻസർ എന്ന മാരക രോഗത്തെ സമചിത്തതയോടെ സഹജമായിട്ടുള്ള നർമ്മബോധത്തോടെ നേരിട്ട് അതിജീവിച്ച അനുഭവം വിവരിക്കുന്നതാണ് ക്യാൻസർ വാർഡിലെ ചിരി എന്ന ഈ ഒരു അനുഭവക്കുറിപ്പ്. ഇതേ രീതിയിൽ ഒരുപാട് വിഷമതകളും വേദനകളും ഒക്കെ ഉണ്ടെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെ ഒരു ഹാസ്യത്തിൻ്റെ മേമ്പൊടിയും ചാലിച്ച് അവരുടെ ഉള്ളിലുള്ളതായിട്ടുള്ള വിഷമങ്ങളെയും പ്രയാസങ്ങളെയും ഒക്കെ ഉള്ളിലൊതുക്കി നടക്കുന്നതായിട്ടുള്ള ധാരാളം വ്യക്തികൾ നമുക്കിടയിലും നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അത്തരത്തിലുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ നമുക്ക് ആരെയും കാണാനായിട്ട് സാധിക്കുക, ഇന്നസെൻറ്റിനെയും കാണാനായിട്ട് സാധിക്കുക. കാരണം തനിക്ക് വന്നു ചേർന്നതായിട്ടുള്ള ഈ ഒരു മാരക രോഗം, ആ ഒരു മാരക രോഗത്തിൽ താൻ തളർന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ കൂടുതൽ തകരാൻ പോകുന്നത് തൻ്റെ കുടുംബത്തിലെ മറ്റുള്ള അംഗങ്ങളായിരിക്കും. അപ്പോൾ അവർ കൂടിയിട്ട് തളരാതിരിക്കണമെന്നുണ്ടെങ്കിൽ താൻ ആ തളർച്ച കാണിക്കാതിരിക്കുകയാണ് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള മാർഗം എന്ന് കണ്ടെത്തുകയും ഒരു ഹാസ്യ സാമ്രാട്ട് എന്നുള്ള രീതിയിൽ ആ ഹാസ്യത്തിൻ്റെ തന്നെ മേമ്പൊടിയോട് കൂടിയിട്ട് ആ ഒരു വിഷമതകളെയും വേദനകളെയും ഒക്കെ മറക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ഒരു പച്ച മനുഷ്യനെ നമുക്ക് ഇവിടെ ഇന്നസെൻറ്റിൽ കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് പാഠഭാഗത്തേക്ക് ഒന്ന് പ്രവേശിക്കാം. ക്യാൻസർ വാർഡിലെ ചിരി എന്ന പുസ്തകത്തിൻ്റെ കവർ പേജാണ് ഈ കാണുന്നത്.
ക്യാൻസർ വാർഡിലെ ചിരി. മഹാരോഗങ്ങൾക്ക് മൂന്നവസ്ഥകളുണ്ട് എന്നാണ് അനുഭവത്തിലൂടെ മനസ്സിലാക്കിയത്. തനിക്ക് രോഗമാണ് എന്നറിഞ്ഞുണ്ടാകുന്ന ഞെട്ടലും കടുത്ത ഏകാന്തതയുമാണ് ആദ്യത്തേത്. അതിനുശേഷം പതുക്കെ പതുക്കെ നാം അതുമായി താതാത്മ്യപ്പെടും. ശരിക്കും പറഞ്ഞാൽ കീഴടങ്ങൽ. അടുത്ത ഘട്ടം ചികിത്സയ്ക്കൊപ്പം രോഗത്തെ മറികടക്കാനുള്ള യത്നങ്ങളാണ്. ഈ യത്നങ്ങളിൽ ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും പിൻബലം. ചിലർക്ക് ധൈര്യം, ചിലർക്ക് പ്രാർത്ഥന, മറ്റു ചിലർക്ക് വാടാത്ത പ്രതീക്ഷ. എനിക്ക് ചിരിയായിരുന്നു പിൻബലം. ജീവിതത്തിൽ കടന്നു പോന്ന മറ്റു പല വിധത്തിലുള്ള പ്രതിബന്ധ ഘട്ടങ്ങളിലും എന്ന പോലെ ഇവിടെയും ചിരിയെ ചേർത്ത് പിടിക്കാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ മാത്രമേ എനിക്ക് ഈ അവസ്ഥയെ മറികടക്കാൻ സാധിക്കൂ എന്ന് മനസ്സിൽ ഉറപ്പിച്ചു. എൻ്റെ പഴയ കണ്ണുകൾ തുറന്നു വയ്ക്കുക, എന്തിലും ചിരി കണ്ടെത്താനുള്ള സെല്ലുകൾ തുറന്നു പിടിക്കുക, അത്രയും ചെയ്താൽ മതി. ഞാൻ അതിന് തയ്യാറായി. ഡോക്ടറുടെ മരുന്നുകൾക്കൊപ്പം ഞാൻ എൻ്റേതായ ഔഷധങ്ങളും തയ്യാറാക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, ഏതൊരു പ്രതിസന്ധി ഘട്ടം നമ്മുടെ ജീവിതത്തിൽ അന്ന് വരെ ഇല്ലാത്തതായിട്ടുള്ള ഒരു പ്രശ്നഘട്ടം നേരിടേണ്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ലാത്തതായിട്ടുള്ള ഒരു മരവിപ്പായിരിക്കും നമ്മുടെ മനസ്സിനുണ്ടായിരിക്കാം. പിന്നെ ആ ഒരു മരവിപ്പിന് ശേഷം എങ്ങനെയും ജീവിതത്തെ തിരിച്ചു പിടിക്കണം എന്നുള്ളതായിട്ടുള്ള ചിന്തയോട് കൂടിയിട്ട് നമ്മൾ അതിനോട് താതാത്മ്യപ്പെടും. പിന്നെ അത് തിരിച്ചു പിടിക്കാനുള്ള നമ്മുടെ കയ്യിലുള്ള ആ കച്ചിത്തുരുമ്പിനെ കുറിച്ചിട്ട് നമ്മൾ പരതും. അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് അതിൽ പിടിച്ചുകൊണ്ട് നമ്മൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. അത് മനുഷ്യൻ്റെ ഒരു രീതിയാണ്. ഇവിടെയും ഇന്നസെൻറ്റിൽ ആദ്യം തന്നെ ഉണ്ടായത് എന്താണ്? ഒരിക്കലും നമ്മൾ വിചാരിക്കാത്തതാണ്. നമ്മൾ ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, ഒരിക്കലും നമ്മൾ ഈ ഒരു പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് നടക്കുമ്പോൾ പോലും അദ്ദേഹം ഒരിക്കലും വിചാരിച്ചിരുന്നില്ല തൻ്റെ ഉള്ളിലും ക്യാൻസർ എന്നുള്ളതായിട്ടുള്ള ആ ഒരു മഹാവിപത്ത് വന്നു ചേർന്ന് കഴിഞ്ഞു എന്ന് ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിലാണ് അദ്ദേഹത്തിനും ഈ ഒരു ക്യാൻസർ എന്നുള്ളതായിട്ടുള്ള ആ ഒരു മഹാരോഗം തന്നെയും കാർന്നു തിന്നാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ള ആ ഒരു മഹാസത്യം അറിയുന്നത് അല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിലും ആദ്യത്തെ ഒരു അനുഭവം എന്ന് പറയുന്നത് ഒരു ഞെട്ടലും കടുത്ത ഏകാന്തതയും ഒക്കെയായിരുന്നു. പക്ഷേ ആ ഒരു രീതിയിൽ താൻ തളർന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നോടൊപ്പം തൻ്റെ കുടുംബം തന്നെ തളർന്നു പോകും എന്നൊരു ചിന്തയിൽ നിന്ന് അദ്ദേഹം അതിനോട് താതാത്മ്യപ്പെട്ടു. ആ രോഗം അത് സത്യമാണ് എന്നുള്ളതായിട്ടുള്ള ആ ഒരു രീതിയിൽ വിശ്വസിക്കാനായിട്ട് ആരംഭിച്ചു. പിന്നെ ആ ഒരു രോഗത്തെ എങ്ങനെയാണ് നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതായിട്ടുള്ള കാര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിനു വേണ്ടിയുള്ളതായിട്ടുള്ള പ്രയത്നങ്ങളിലേക്ക് തിരിഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു ആ തളർച്ചയിൽ നിന്ന് എങ്ങനെ നമുക്ക് അതിജീവിക്കാം എന്നുള്ളതായിട്ടുള്ള രീതികൾ പലർക്കും പലതായിരിക്കും. ചിലർക്ക് അസാമാന്യമായിട്ടുള്ള ധൈര്യം ഉണ്ടായിരിക്കും, ആ ധൈര്യത്തിലൂടെ തിരിച്ചു വരാനുള്ള ശ്രമങ്ങൾ. പിന്നെ മറ്റൊന്ന്, ചിലർക്ക് എന്തായിരിക്കും? പ്രാർത്ഥന, യോഗ, അങ്ങനെയുള്ളതായിട്ടുള്ള രീതികളിലൂടെ ആ ഒരു ഏകാന്തതയിൽ നിന്ന് എങ്ങനെയും ജീവിതത്തെ തിരിച്ചു പിടിക്കാനുള്ളതായിട്ടുള്ള ഒരു ശക്തി ആർജിക്കൽ. മറ്റു ചിലർക്ക് വല്ലാത്ത പ്രതീക്ഷയായിരിക്കും, ജീവിതത്തെക്കുറിച്ചുള്ളതായിട്ടുള്ള ഒരുപാട് പ്രതീക്ഷകൾ. ആ പ്രതീക്ഷകളിലൂടെ തനിക്ക് പിടിച്ചു കയറാനായിട്ട് സാധിക്കുമെന്നുള്ളതായിട്ടുള്ള ഒരു പ്രതീക്ഷയായിരിക്കും അവരുടെ ശക്തി. അങ്ങനെ പലർക്കും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും ജീവിതത്തെ തിരിച്ചു പിടിക്കുവാനുള്ളതായിട്ടുള്ള, പ്രതിസന്ധികളിൽ നിന്ന് ജീവിതത്തെ തിരിച്ചു പിടിക്കുവാനുള്ളതായിട്ടുള്ള അതിജീവന തന്ത്രങ്ങൾ. എന്നാൽ ഇന്നസെൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് അറിയാവുന്ന ആൾ തന്നെയാണ്. എന്ത്, മലയാള ചലച്ചിത്ര രംഗത്തെ പ്രതിഭാധനനായിട്ടുള്ള ഒരു നടൻ എന്നതിനേക്കാളേറെ ഒരു ഹാസ്യ സാമ്രാട്ട് കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു തിരിച്ചു പിടിക്കാനുള്ളതായിട്ടുള്ള, ജീവിതത്തെ തിരിച്ചു പിടിക്കുവാനുള്ളതായിട്ടുള്ള ശക്തി എന്തിലായിരുന്നു? ചിരി തന്നെയായിരുന്നു. നമ്മൾ പറയാറുണ്ട്, ചിരിയൊക്കെ ഇപ്പോൾ കൂട്ടുന്നതാണ്, നമ്മുടെ ആയുസ് കൂട്ടുന്നതാണ് ചിരി എന്ന് നമ്മൾ പറയാറുണ്ടല്ലേ. അതുകൊണ്ട് തന്നെ ഇന്നസെൻറ്റിൻ്റെ ആ ഒരു അതിജീവന തന്ത്രം അല്ലെങ്കിൽ അതിജീവന മന്ത്രം എന്ന് പറയുന്നത് ചിരി തന്നെയായിരുന്നു. ജീവിതത്തിൽ കടന്നു പോന്ന മറ്റു പല വിധത്തിലുള്ള പ്രതിബന്ധ ഘട്ടങ്ങളിലും എന്ന പോലെ ഇവിടെയും ചിരിയെ ചേർത്ത് പിടിക്കാൻ ഇന്നസെന്റ് തീരുമാനിച്ചു. അങ്ങനെ മാത്രമേ എനിക്ക് ഈ അവസ്ഥയെ മറികടക്കാൻ സാധിക്കൂ എന്ന് മനസ്സിൽ ഉറപ്പിച്ചു. എൻ്റെ പഴയ കണ്ണുകൾ തുറന്നു വെക്കുക, എന്തിലും ചിരി കണ്ടെത്താനുള്ള സെല്ലുകൾ തുറന്നു പിടിക്കുക. അപ്പം ഇവിടെ എൻ്റെ ജീവിതം തീരുകയാണ് എന്ന ആ തളർച്ചയല്ലാതെ ജീവിതത്തിൽ എന്തും തന്നെ ചിരിയിലൂടെ ഏതൊരു സന്ദർഭത്തെയും അതിലെ ഹാസ്യാംശം എന്താണ് എന്ന് കണ്ടെത്താനുള്ളതായിട്ടുള്ള ഒരു ശ്രമമായിരുന്നു പിന്നീട് നടത്തിയത്. എന്തിലും ചിരി കണ്ടെത്താനുള്ള സെല്ലുകൾ തുറന്നു പിടിക്കുക. ഇത്രയും വലിയതായിട്ടുള്ള വേദനയും വിഷമവും ഒക്കെ മനസ്സിലും ശരീരത്തിലും അനുഭവിക്കുമ്പോൾ പോലും ചിരിയിലൂടെ അതിനെ മറികടക്കുവാനുള്ളതായിട്ടുള്ള ഒരു ശ്രമം. അത്രയും ചെയ്താൽ മതി, ഞാൻ അതിന് തയ്യാറായി. ഡോക്ടറുടെ മരുന്നുകൾക്കൊപ്പം ഞാൻ എൻ്റേതായിട്ടുള്ള ഔഷധങ്ങളും തയ്യാറാക്കാൻ തുടങ്ങി. എന്തായിരുന്നു ഇന്നസെൻറ്റിൻ്റെതായിട്ടുള്ള ഔഷധങ്ങൾ എന്നിവിടെ സൂചിപ്പിച്ചിരിക്കുന്നത് എന്തിനെയാണ്? ജീവിതത്തിലെ പല വ്യത്യസ്തമായിട്ടുള്ള സന്ദർഭത്തിലൂടെയും കടന്നു പോകുമ്പോൾ തനിക്ക് സ്വതസിദ്ധമായിട്ട് തന്നെ ലഭിച്ചതായിട്ടുള്ള ആ ഹാസ്യത്തിൻ്റെ അംശം അത് കൈവിടാതെ സൂക്ഷിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു അദ്ദേഹം സ്വരുക്കൂട്ടിയതായിട്ടുള്ള ഔഷധം. എനിക്ക് ക്യാൻസർ ആണ് എന്ന കാര്യം നാട്ടിലാകെ പരന്നു തുടങ്ങിയിരുന്നു. ആദ്യം അറിഞ്ഞത് ബന്ധുക്കളാണ്. അവർ വന്നു തുടങ്ങി. പലപ്പോഴും ഈ ബന്ധുക്കൾ ഒരു അസുഖം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടേക്ക് ആ രോഗിയെ കാണുവാനായിട്ട് വരുന്നതായിട്ടുള്ള ബന്ധുക്കളുടെ മനസ്സിലെ മാനസികാവസ്ഥ എന്താണെന്നുണ്ടെങ്കിൽ ഉണ്ടാകാം ചിലരെങ്കിലും ഈ വിഷമത്തോട് കൂടിയിട്ട് അദ്ദേഹത്തെ ഇനി കാണാൻ സാധിച്ചില്ലെങ്കിലോ അത്രയും വലിയ മാരകമായിട്ടുള്ള രോഗമായിട്ടുണ്ടെങ്കിലോ എന്നൊക്കെ കരുതിയിട്ട് വരുന്നവരുണ്ടാകാം നല്ല മനസ്സോട് കൂടിയിട്ട്. എന്നാലും ഭൂരിഭാഗം പേരും അവരുടെ ആരോഗ്യത്തിൻ്റെ അഹങ്കാരം കാണിക്കാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും രോഗികളെ സന്ദർശിക്കാനായിട്ട് കടന്നു വരാറുള്ളത്. നാളെ എനിക്കും ഈ ഒരു അവസ്ഥ വരാം എന്നുള്ളതായിട്ടുള്ള ആ ഒരു ചിന്തയേക്കാൾ കൂടുതൽ തൻ്റെ ആരോഗ്യത്തിൻ്റെ അഹങ്കാരം കാണിക്കുക എന്നുള്ളതായിട്ടുള്ള ലക്ഷ്യം തന്നെയാണ് ഇത്തരത്തിൽ ഒരു രോഗാവസ്ഥയിൽ നമ്മെ സന്ദർശിക്കാൻ വരുന്നതായിട്ടുള്ള സന്ദർശകരിലെല്ലാം തന്നെ ഉണ്ടായിരിക്കാം. അപ്പോൾ ക്യാൻസറാണ് ഇന്നസെൻറ്റ് എന്നുള്ള കാര്യം നാട്ടിലാകെ പരന്നു കഴിഞ്ഞതിന് ശേഷം ബന്ധുക്കൾ തന്നെയായിരുന്നു ആദ്യമായിട്ട് അതറിഞ്ഞതും അദ്ദേഹത്തെ വന്ന് കാണുവാനായിട്ട് തുടങ്ങിയതും. ഇതിലെ ചോദ്യഭാഗം ഒന്ന് ശ്രദ്ധിക്കാം. ഡോക്ടറുടെ മരുന്നുകൾക്കൊപ്പം ഞാൻ എൻ്റേതായ ഔഷധങ്ങളും തയ്യാറാക്കാൻ തുടങ്ങി. തൻ്റെ രോഗശമനത്തിനായി ഇന്നസെൻ്റ് സ്വയം തയ്യാറാക്കിയ ഔഷധം എന്തായിരുന്നു? നമ്മൾ നേരത്തെ പറഞ്ഞു, നമുക്ക് ആ ഒരു അവസ്ഥയിൽ നിന്ന് അതിജീവനത്തിന് വേണ്ടിയിട്ട് പലരും പല രീതിയിലുള്ളതായിട്ടുള്ള മാർഗങ്ങളായിരിക്കും കണ്ടെത്തുക എന്ന് പറഞ്ഞു. ഇവിടെ ഇന്നസെൻ്റ് ചെയ്തത് എന്താണ്? ചിരിയെ ചേർത്ത് പിടിക്കുവാനായിട്ട് ശ്രമിച്ചു. എന്തിലും ചിരി കണ്ടെത്താനുള്ളതായിട്ടുള്ള സെല്ലുകൾ തുറന്നു വെച്ചു. ആ രീതിയിൽ ആ ഒരു ചിരിയിലൂടെ ജീവിതത്തെ തിരിച്ചു പിടിക്കാനുള്ളതായിട്ടുള്ള ശ്രമമാണ് ഇവിടെ ഡോക്ടറോടൊപ്പം അദ്ദേഹവും സ്വയം തയ്യാറാക്കിയതായിട്ടുള്ള ഔഷധങ്ങൾ എന്ന് സൂചിപ്പിച്ചിരിക്കുന്നത്. രോഗത്തെ നർമ്മബോധത്തോടെ നേരിട്ട ഇന്നസെന്റിനോട് നിങ്ങൾ എന്താണ് പറയാനുള്ളത്? കത്ത് തയ്യാറാക്കൂ. ഒരു കത്ത് തയ്യാറാക്കുമ്പോൾ ആര്, ആർക്ക്, എവിടെ നിന്ന്, എന്താണ് നമ്മൾ അറിയിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്, ഉപസംഹാരം, പിന്നെ പേര്, ഒപ്പ്, ഇത്രയും കാര്യങ്ങളാണ് ഒരു കത്തിൽ വേണ്ടത് അല്ലേ? അപ്പോൾ ആ ഒരു രീതിയിൽ എല്ലാം ചേർത്ത് കൊണ്ട് വേണം കത്ത് തയ്യാറാക്കാനായിട്ട്. അത് അടുത്ത ക്ലാസ്സിലേക്ക് നിങ്ങൾ സ്വയം ഒന്ന് തയ്യാറാക്കി നോക്കുക. കരളെരിഞ്ഞാലും തല പുകഞ്ഞാലും ചിരിക്കണം, അതേ വിദൂഷകധർമ്മം. ചിരിയും കണ്ണീരും ഇവിടെ കാണുവത് ഒരുപോലെ മിഥ്യയെന്നറിവോനല്ലീ നീ. ഇത് സഞ്ജയൻ്റെ ഒരു കാവ്യശകലമാണ്. ഹാസ്യ സാഹിത്യകാരനായിരുന്നു സഞ്ജയൻ എന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 44-ാമത്തെ വയസ്സ് വരെ മാത്രമേ അദ്ദേഹം ജീവിച്ചിരുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഭാര്യ വളരെ 3 വർഷക്കാല വിവാഹം കഴിഞ്ഞ് 3 വർഷക്കാലത്തിനുള്ളിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഏക മകൻ 10-ാമത്തെ വയസ്സിൽ മരണമടഞ്ഞു. അങ്ങനെ സ്വന്തം ജീവിതത്തിൽ ഒരുപാട് ദുരന്തങ്ങൾ അനുഭവിച്ചതായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഹാസ്യ സാഹിത്യകാരനായിട്ടുള്ള സഞ്ജയൻ. എന്നിട്ടും അദ്ദേഹം ഒരു ഹാസ്യ സാഹിത്യകാരനായിട്ടാണ് അറിയപ്പെടുന്നത്.
ജീവിതത്തിൻ്റെ ഇത്രയേറെ പ്രതിസന്ധികളിലൂടെ കടന്നു പോയപ്പോഴും അതിനെ തിരിച്ചു പിടിക്കാനായിട്ട് അദ്ദേഹം ശ്രമിച്ചത് ചിരിയിലൂടെയായിരുന്നു എന്ന് നമുക്കവിടെ കാണാം. മാത്രമല്ല, അദ്ദേഹത്തിന് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ആത്മാനുഭവങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ഒരു വരികളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കരളെരിഞ്ഞാലും തല പുകഞ്ഞാലും ചിരിക്കണം അതേ വിദൂഷക ധർമ്മം. വിദൂഷകൻ എന്ന് പറയുന്നതായിട്ടുള്ള കഥാപാത്രം സംസ്കൃത നാടകങ്ങളിൽ ഇടയ്ക്ക് കയറി വരുന്നത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്നറിയോ? അവിടെ ആളുകൾ വളരെയേറെ സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്നതായിട്ടുള്ള ഒരു സീനിലൂടെ കടന്നു പോകുമ്പോൾ ആ സമ്മർദ്ദങ്ങൾ ഒന്ന് കുറയ്ക്കാൻ, ഒന്ന് അയവ് വരുത്താൻ വേണ്ടിയിട്ടാണ് വിദൂഷകൻ എന്ന കഥാപാത്രം ഇടയ്ക്ക് കടന്നു വരാറുള്ളത്. അത്രയും പ്രേക്ഷകരെ മുഴുവനും മുൾമുനയിൽ നിർത്തുന്നതായിട്ടുള്ള ആ ഒരു സന്ദർഭത്തിലേക്ക് നാടകം എത്തിച്ചേരുന്നതായിട്ടുള്ള ഘട്ടത്തിൽ വളരെയേറെ അതിനോട് താദാത്മ്യം പ്രാപിച്ചുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആളുകൾക്കിടയിൽ അതിൻ്റെ ആ ഒരു സമ്മർദ്ദങ്ങളിൽ നിന്ന് അയവ് വരുത്താൻ വേണ്ടിയിട്ട് ആളുകളെ ചിരിപ്പിക്കാനായിട്ട് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് കടന്നു വരുന്നതായിട്ടുള്ള ഒരു കഥാപാത്രമാണ് വിദൂഷകൻ. അതാണ് വിദൂഷക ധർമ്മം. ഈ വിദൂഷകന് അതുകൊണ്ട് തന്നെ ഒരു ഹാസ്യ കഥാപാത്രമായിട്ടാണ് കണക്കാക്കുന്നത്. വിദൂഷകൻ ആ ഒരു വേദിയിൽ അഭിനയിക്കുമ്പോഴല്ലാതെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ എന്തൊക്കെ തന്നെ സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും അതൊന്നും കാണിക്കാതെ ഈ ഒരു ധർമ്മം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ പലതരത്തിലുള്ളതായിട്ടുള്ള മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെയുള്ളതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും വിഷമതകളും ഒക്കെ നേരിടുമ്പോഴും അദ്ദേഹം വന്നിട്ട് നാടകത്തിൻ്റെ ഇടയിൽ വന്നിട്ട് ഹാസ്യപരമായിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കണം. അതാ തന്നെയാണ് വിദൂഷകൻ്റെ ധർമ്മം എന്ന് പറയുമ്പോൾ സ്വന്തം ജീവിതത്തിലെ ആ ഒരു ആത്മപീഡകളെല്ലാം തന്നെ ഒരു ഹാസ്യ സാഹിത്യകാരൻ എന്നുള്ള നിലയിൽ അവതരിപ്പിക്കുകയായിരുന്നു സഞ്ജയൻ. ഇവിടെ ചിരിയും കണ്ണീരും ഒരുപോലെ തന്നെ മിഥ്യയാണ് എന്ന് അറിയാവുന്നതായിട്ടുള്ള ഒരു കഥാപാത്രമാണ് വിദൂഷകൻ എന്നുള്ള രീതിയിൽ സ്വന്തം അവസ്ഥയെക്കുറിച്ചിട്ട് തന്നെയാണ് ഇവിടെ സഞ്ജയൻ അവതരിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലേ, നടന്മാരൊക്കെ അവരുടെ വേദിയിൽ ചിരിച്ചഭിനയിക്കുന്നത് പോലെ തന്നെ പുറത്ത് വെച്ച് ആളുകളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാലും അവരുടെ മുന്നിൽ പോയി നിന്നിട്ട് സെൽഫിയോ ഫോട്ടോയോ ഒക്കെ എടുത്താൽ മാത്രമേ മറ്റുള്ളവർക്ക് തൃപ്തി വരികയുള്ളൂ. അല്ലെങ്കിൽ അവൻ വലിയ ജാടക്കാരനായി അഹങ്കാരിയായി എന്നൊക്കെ കണക്കാക്കുന്നവരാണ് നമ്മുടെ സമൂഹം, പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമങ്ങളുടെ ഒക്കെ വരവോട് കൂടിയിട്ട് കൂടുതലായും. അപ്പോൾ അതിനെ ഒക്കെ തന്നെയാണ് ഈ വരികളിലൂടെയും നമുക്ക് ചേർത്ത് വായിക്കാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നോക്കൂ, അദ്ദേഹം ആറാട്ടുപുഴ പൂരം കാണാൻ പോയി. ആറാട്ടുപുഴ പൂരം കാണാൻ പോയി എന്നുള്ളതിൽ അദ്ദേഹം എന്നുള്ളതിൻ്റെ അടിയിൽ വരച്ചിട്ടുണ്ടല്ലേ. അവിടെ നമ്മൾ നേരത്തെ പഠിച്ചതായിട്ടുള്ള ആഭരണം എന്ന കഥയിലെ മുട്ടസ് നമ്പൂതിരിയെയാണ് ഇവിടെ അദ്ദേഹം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അദ്ദേഹം എന്ന് സൂചിപ്പിക്കുന്നത് ആ ഒരു ബഹുമാന സൂചകമായിട്ട് നമ്മൾ ചേർക്കുന്നതായിട്ടുള്ള പേരിന് പകരം ചേർക്കുന്നതായിട്ടുള്ള ഒരു പ്രയോഗമാണ്. ഇനി ആദ്യം അറിഞ്ഞത് ബന്ധുക്കളാണ്, അവർ വന്നു തുടങ്ങി. ഇവിടെ അവർ എന്ന പദം എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് മനസ്സിലായി. ബന്ധുക്കൾ എന്നുള്ളതിന് പകരമായിട്ടാണ് വീണ്ടും പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് പേര് ഉള്ളത് കൊണ്ടാണ് അവർ എന്ന് ചേർത്തത്. ഒരുപാട് പേരുള്ളത് കൊണ്ടാണ് ബന്ധുക്കളെ വീണ്ടും ബന്ധുക്കൾ എന്ന് പറഞ്ഞിരിക്കുന്നത് ഒട്ടും ഭംഗിയാവില്ല. അതുകൊണ്ട് അവർ എന്ന് ആ ബഹുവചനത്തെ കൂടിയിട്ട് സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ നോട്ട് പുസ്തകത്തിലും എഴുതി വയ്ക്കാം.